നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച മേടമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന പഞ്ചമി തിഥിയാണ്. ലക്ഷക്കണക്കിനുള്ള കടബാധ്യത തീരുവാനും സാമ്പത്തിക തടസ്സങ്ങൾ മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാനും നാളെ പഞ്ചമി തിഥിയിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി വരാഹി ദേവിയുടെ ഈ അത്ഭുത മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആയുസ്സിൽ ഇനി കടമുണ്ടാകുന്നതല്ല. ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ എത്ര തീരാത്ത കടവും തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല പണം പല മടങ്ങായി പെരുകുന്നതുമാണ്. അതുകൊണ്ട് കടബാധ്യതയും സാമ്പത്തിക തടസ്സങ്ങളും മൂലം വിഷമിക്കുന്നവർ തീർച്ചയായും നാളത്തെ ഈ പഞ്ചമി ദിവസം ആരും തന്നെ പാഴാക്കരുത്. നമ്മുടെ ചാനലിൽ പണവശ്യത്തിനായി, അതായത് പണത്തെ ആകർഷിക്കുന്നതിനായി ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സ് ഇങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് കടബാധ്യത തീരുവാനും പണം പല മടങ്ങായി പെരുകുവാനും വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രം ഏതാണെന്നും ഏത് സമയത്താണ് ഇത് ചൊല്ലേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരേ സമയം കടബാധ്യത തീർക്കുന്നതിനും പണത്തെ ആകർഷിക്കുന്നതിനുമുള്ള അതിശക്തിയാർന്നൊരു മന്ത്രമാണിത്. മാത്രമല്ല ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഫലവും ലഭിക്കുന്നതാണ്. ഈ മന്ത്രം ചൊല്ലി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങുന്നതാണ്. ഇല്ലെങ്കിൽ അടുത്ത പഞ്ചമിക്ക് മുൻപായി തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. അതായത് കടബാധ്യത തീരണമെന്ന് ആഗ്രഹിച്ചാണ് ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുന്നതെങ്കിലും അതല്ല, നിങ്ങളുടെ വരുമാനം വർദ്ധിക്കണം, സാമ്പത്തിക തടസ്സങ്ങൾ മാറണം, കയ്യിലെപ്പോഴും പണം നിലനിൽക്കണം, അതിനുവേണ്ടിയാണ് ഈ മന്ത്രം ചൊല്ലുന്നതെങ്കിലും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ അത് നടക്കുന്നതാണ്. ആദ്യം തന്നെ പഞ്ചമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് ഇരുപത്തിരണ്ടിന് പഞ്ചമി തിഥി ആരംഭിച്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ ഏഴ് അൻപത്തി ഏഴിനാണ് പഞ്ചമി തിഥി അവസാനിക്കുന്നത്. ഇനി ഈ മന്ത്രം ചൊല്ലേണ്ടത് ഏത് സമയത്താണെന്നാൽ നാളെ വൈകിട്ട് ഏഴ് മണിക്കും രാത്രി എട്ടരയ്ക്കുമിടയിൽ ഈ മന്ത്രം ചൊല്ലുന്നതാണ് അത്യുത്തമം. വരാഹി ദേവിയെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം രാത്രി സമയമാണ്. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് ശേഷം വരാഹി ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതാണ് അത്യുത്തമം. ഇനി ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ഈ ഒരു സമയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നാളെ വൈകിട്ട് ഏഴ് മണിക്കും രാത്രി പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള ഏതൊരു സമയത്തും ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ പക്കൽ വരാഹി അമ്മയുടെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോ നല്ലതുപോലെ തുടച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല ചാർത്താവുന്നതാണ്. വീട്ടിൽ ചെമ്പരത്തി പൂവോ തെച്ചിപ്പൂവോ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് മാല കെട്ടി ദേവിക്ക് ചാർത്താവുന്നതാണ്. ഇനി അതല്ല, ഏലക്ക മാല, ഗ്രാമ്പു മാലയും വരാഹി അമ്മയ്ക്ക് ചാർത്താവുന്നതാണ്. ഇനി ഇതൊന്നുമില്ല, മഞ്ഞൾ ഉണ്ടെങ്കിൽ മഞ്ഞൾ മാലയും വരാഹി അമ്മയ്ക്ക് ചാർത്താവുന്നതാണ്. ഇനി വരാഹി അമ്മയുടെ വിഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും പഞ്ചമി ദിവസം ദേവിക്ക് അഭിഷേകം ചെയ്യേണ്ടതാണ്. പാൽ, തൈര്, തേൻ, നെയ്യ്, മഞ്ഞൾ, കുങ്കുമം, അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള വസ്തുക്കൾ കൊണ്ട് വരാഹി അമ്മയെ അഭിഷേകം ചെയ്യാവുന്നതാണ്. അഭിഷേകം ചെയ്തതിന് ശേഷം ദേവിക്ക് ഏതെങ്കിലും ഒരു പ്രസാദം നിവേദ്യമായി സമർപ്പിക്കുക. പാൽ, പഴവർഗ്ഗങ്ങൾ, പാനകം, ചക്കര പൊങ്കൽ, അതുമല്ലെങ്കിൽ ദേവിക്ക് ഏറെ ഇഷ്ടമുള്ള മധുരക്കിഴങ്ങ്, മാതള അല്ലികൾ, അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ളതെന്തും ദേവിക്ക് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇനി ഈ മന്ത്രം ചൊല്ലുവാൻ വരാഹി അമ്മയുടെ ഫോട്ടോ നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. നിങ്ങളുടെ പക്കൽ വരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും തന്നെ ഇല്ലെങ്കിലും ഒരു മൺവിളക്കിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം തെളിയിക്കുക. ആ ദീപത്തിനു ചുറ്റും നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കളാൽ അലങ്കരിക്കുക. അതിനുശേഷം ആ ദീപം വരാഹി അമ്മയായി മനസ്സിൽ സങ്കല്പിച്ച് ആ ദീപത്തിന് മുൻപിലിരുന്ന് ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾ മൺവിളക്കാണ് കത്തിക്കുന്നതെങ്കിലും വരാഹി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് ഏതെങ്കിലും ഒരു നിവേദ്യം ആ ദീപത്തിന് മുൻപിൽ സമർപ്പിക്കുക. അതിനുശേഷം മന്ത്രം ചൊല്ലാവുന്നതാണ്. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം മന്ത്രം ചൊല്ലുവാൻ. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും മന്ത്രം ചൊല്ലുവാൻ പാടില്ല. ഇനി പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകളും അതുപോലെ തന്നെ പുലവാലായ്മ ഉള്ളവരും ഒരു കാരണവശാലും ഈ മന്ത്രം ചൊല്ലരുത്. ഇനി നിങ്ങൾ തറയിലിരുന്നാണ് മന്ത്രം ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്ന് വേണം മന്ത്രം ചൊല്ലുവാൻ. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിൽ ഇരുന്നു കൊണ്ടും മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി കസേരയിലിരുന്ന് ചൊല്ലുന്നവർ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്ന് തന്നെ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ തെക്കു ദിശ ഒഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് തന്നെ ആദ്യം വരാഹി അമ്മയെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത്, നിങ്ങളുടെ കടബാധ്യതയാണ് തീരണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കടബാധ്യത തീർക്കുവാൻ ഒരു മാർഗം കാട്ടിത്തരണമേ, അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി സാമ്പത്തിക തടസ്സങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറി പണവരവ് വർദ്ധിക്കുവാനുള്ള മാർഗം കാട്ടിത്തരണമേ അമ്മേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചതിന് ശേഷം മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ഇനി ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഇരുപത്തിയൊന്ന് എന്ന കൗണ്ടിങ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ എണ്ണം കൃത്യമാകുവാൻ ഇരുപത്തിയൊന്ന് പൂക്കളോ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ഡയമണ്ട് കൽക്കണ്ടമോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ഇരുപത്തിയൊന്ന് മുത്തുകളോ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് കടലയോ എണ്ണം കൃത്യമാകുവാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതല്ല, ഓരോ തവണ മന്ത്രം ചൊല്ലുമ്പോഴും ഓരോ പൂക്കളാൽ ദേവിക്ക് അർച്ചന നടത്തുന്നതും നല്ലതാണ്. ഇനി ഇതൊന്നുമില്ലെങ്കിലും വരാഹി അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാതള അല്ലികൾ കൊണ്ട് അർച്ചന ചെയ്ത് ഈ മന്ത്രം ചൊല്ലുന്നതും അതിവിശേഷമാണ്. ഇനി നാളെ പഞ്ചമി ദിവസം ചൊല്ലേണ്ട അതിശക്തിയാർന്ന മന്ത്രം ഏതാണെന്ന് നോക്കാം.
ദേവി ക്രോധമുഖി ത്വദംഘ്രികമലാ ദ്വന്ദ്വാ അനുരക്താത്മനേ മഹ്യം ദ്രുഹ്യതി യോ മഹേശ മനസാ കായേന വാചാ നരാ തസ്യാസു ത്വദയോഗ്രനിഷ്ഠൂരഹല ഗാഥാ പ്രഭൂത വ്യാധാപര്യസ്യന്മനസോ ഭവന്തു വപുഷാ പ്രാണപ്രയാണോന്മുഖാ. ദേവി ക്രോധമുഖി ത്വദംഘ്രികമലാ ദ്വന്ദ്വാ അനുരക്താത്മനേ മഹ്യം ദ്രുഹ്യതി യോ മഹേശ മനസാ കായേന വാചാ നരാ തസ്യാസു ത്വദയോഗ്രനിഷ്ഠൂരഹല ഗാഥാ പ്രഭൂത വ്യാധാപര്യസ്യന്മനസോ ഭവന്തു വപുഷാ പ്രാണപ്രയാണോന്മുഖാ. ദേവി ക്രോധമുഖി ത്വദംഘ്രികമലാ ദ്വന്ദ്വാ അനുരക്താത്മനേ മഹ്യം ദ്രുഹ്യതി യോ മഹേശ മനസാ കായേന വാചാ നരാ തസ്യാസു ത്വദയോഗ്രനിഷ്ഠൂരഹല ഗാഥാ പ്രഭൂത വ്യാധാപര്യസ്യന്മനസോ ഭവന്തു വപുഷാ പ്രാണപ്രയാണോന്മുഖാ.
ഇതാണ് വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ചൊല്ലേണ്ട അതിശക്തിയാർന്ന അത്ഭുത മന്ത്രം. പൂർണ്ണ വിശ്വാസത്തോടു കൂടി വരാഹി അമ്മയെ മനസ്സിൽ സങ്കൽപ്പിച്ച് ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും മന്ത്രം ചൊല്ലി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം കണ്ടു തുടങ്ങുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം, അതുമല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടും ഫലം ലഭിക്കുന്നില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. പൂർണ്ണ വിശ്വാസത്തോടു കൂടി മന്ത്രം ചൊല്ലിയാൽ തീർച്ചയായും അടുത്ത പഞ്ചമിക്ക് മുൻപ് തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് കടബാധ്യത മൂലം വിഷമിക്കുന്നവരും സാമ്പത്തിക തടസ്സങ്ങൾ മൂലം പ്രയാസപ്പെടുന്നവരും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും തീർച്ചയായും നാളത്തെ ഈ പഞ്ചമി ദിവസം ആരും തന്നെ പാഴാക്കരുത്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.